ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം ഇരുപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് നടന്നു. എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നും നിരവധി പ്രതിനിധികൾ പങ്കെടുത്തു.
ഓഖി, പ്രളയം തുടങ്ങിയ ദുരന്തഘട്ടങ്ങളിൽ രക്ഷാപ്രവർത്തകരായി മാറിയവരായിരുന്നു മത്സ്യപ്രവർത്തക സംഘത്തിന്റെ പ്രവർത്തകർ. സുരക്ഷ, സ്വാവലംബൻ, ഏകത എന്ന ആപ്തവാക്യമുയർത്തിയാണ് ഭാരതീയ മത്സ്യപ്രവർത്തക സംഘത്തിന്റെ ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനം നടന്നത്. മത്സ്യപ്രവർത്തക സംഘം സംസ്ഥാന പ്രസിഡന്റ് പി പി ഉദയഘോഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി ആർ രാജേഷ് ആമുഖ ഭാഷണവും സീമാ ജാഗരൺ മഞ്ച് ദേശീയ സംയോജക് എ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടന പ്രഭാഷണവും നടത്തി.
കേരളത്തിന്റെ കടലോരത്തെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ വരെയുള്ള പ്രദേശത്തെ എഴുപത്തിരണ്ട് കിലോമീറ്റർ വരുന്ന മലപ്പുറം ജില്ലയിൽ പൂർണ്ണമായും ഉള്ള മുസ്ലിം സ്വാധീനം, എറണാകുളത്ത് നിന്ന് തുടങ്ങി ചെല്ലാനം, കണ്ണമാലി മുതൽ ആരംഭിച്ച് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം വരേക്ക് വരുന്ന അപ്പുറത്തേക്ക് കന്യാകുമാരിയിലുമുള്ള ക്രൈസ്തവ മേധാവിത്വം, ഇതിൻ്റെ എല്ലാം ഒരു പശ്ചാത്തലം മത്സ്യപ്രവർത്തക സംഘം കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുമുള്ള നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ വാമലോചനൻ ആശംസകൾ അർപ്പിച്ച ചടങ്ങിൽ മത്സ്യപ്രവർത്തക സംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ പീതാംബരൻ, സി പി സതീബാലൻ, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു. ജനം, കൊച്ചി.